ഫ്രണ്ട്സ്, ഞാൻ പുതിയ വീഡിയോ വന്നിരിക്കുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഗപ്പി ജോഡി എടുത്തിരുന്നു. അത് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നേരെ വീഡിയോ എടുക്കുന്നത് നമ്മൾ ഗപ്പി വളർത്താൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഗപ്പിയായിട്ട് എല്ലാം കാണിച്ചു തരാം. നമ്മൾ മിക്സ്ഡ് ആണ്, മിക്സ്ഡ് ഗപ്പിക്കുളം. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഗപ്പികളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഞാൻ ഓരോ നല്ല നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ ഗപ്പി എടുത്തിട്ട് ഓരോ ജോഡി എടുത്ത് മിക്സ്ഡാക്കിയതാണ്. ഇത് വേറെ ഇനി ഇരുപത് മുപ്പത് നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ കിട്ടില്ല, ഇത് ഇരുപത് മുപ്പത് രൂപ കിട്ടുള്ളൂ. ഇതാണ് നമ്മളെ അടുത്ത വെറൈറ്റി, ഇലക്ട്രിക് ബ്ലൂ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വാലൊക്കെ നല്ല വലുതാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് രണ്ട് മൂന്ന് പേരെന്റെലുണ്ട്. ഇത് ജോഡി ഞാൻ നൂറ്റമ്പതാണ് എടുത്തത്. അപ്പോൾ ഞാൻ അടുത്ത ടാങ്കിലേക്ക് പോകാം. അടുത്ത ടാങ്കാണ്. ഇതിൽ വൈറ്റ് ടെക്സ്റ്റാണ് കിടക്കണത്. എന്താണ് വൈറ്റ് ടെക്സ്റ്റോ, നല്ല ക്വാളിറ്റി ഉണ്ട് കാണാൻ. ഇത് കൊടുക്കാറായിട്ട് രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. നല്ല അടിപൊളി കളറാണ്. നമുക്ക് നേരെ അടുത്ത വീട് മീനിനെ കാണാൻ പോകാം. ഇത് നമ്മൾ ആൽബിനോ കൊയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ആൽബിനോ കൊയ്യ്. എല്ലാവർക്കും ഇഷ്ടമാണ് ആൽബിനോ കൊയ്യ്. ഇതിൻ്റെ നമ്മളെ ഫുൾ ഗോൾഡ് കിടക്കുകയാണ്. നമ്മളെ ഫുൾ ഗോൾഡ് കിടക്കണത് ആ ടാങ്കാണ്. ഇതുപോലെ എൻ്റെ പെണ്ണ് അങ്ങ് താഴെ നിൽക്കുകയാണത്, പിടിക്കാൻ കിട്ടുന്നില്ല ഗൈസ്. ഓട്ടക്കാരനാണ്, നല്ല പാടാണ് പിടിക്കാൻ. എന്നാൽ കിട്ടുമോ നോക്കാം, പ്രതീക്ഷയോടെ നോക്കാം. ഗൈസ് കിട്ടുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അടുത്ത അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത മീനിൻ്റെ കാണാൻ പോകാം. ഇത് അടുത്ത ടാങ്കാണ്. ഇതിൻ്റെ അകത്തുള്ള പേരെനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ അകത്ത് ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എൻ്റെ പേരറിയാമെങ്കിൽ എൻ്റെ ഫീമെയിലിൻ്റെ അത് കുട്ടികളൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. അല്ലേ, ഫീമെയിൽ വലുതാണ്. അപ്പോൾ ഈ ടാങ്ക് കിടക്കുന്ന നമ്മളെ ജപ്പാൻ പൊട്ടിയ ഗപ്പിയാണ്. ഇത് നല്ല മാർക്കറ്റ് നല്ല വിലയുണ്ട്. നൂറ് നൂറ്റമ്പത് രൂപയാണ് ഞാൻ എടുത്തത്. എൻ്റെ പെണ്ണ് ഇതിൻ്റെ അടിയിലുണ്ട്. ഇതാണ് പെണ്ണ്, രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് എൻ്റെ പെണ്ണ്. പിന്നെ അടുത്ത മീനിനെ കാണാൻ പോകാം. നമ്മൾ അടുത്ത വളർത്തണ ഒരു ഐറ്റമാണ് എച്ച് ബി ബ്ലൂ. ഇതിൻ്റെ അകത്ത് ആണില്ല ഗൈസ്, ആണ് ചത്തുപോയി. കുട്ടികളും തള്ളയുമാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കിടക്കുന്നത്. വലുതാകുമ്പോൾ ഞാൻ വലുതാകുമ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എച്ച് ബി ബ്ലൂ നല്ല ചാട്ടമാണ് ഗൈസ്, മിന്നൽ പോലെ അങ്ങ് ചാടിപ്പോയി കളയും. അടുത്ത ടാങ്കിൽ വന്ന് നമ്മൾ പെർപ്പിൾ മുസേ, നമ്മളെ പെർപ്പിൾ ടാങ്കാണ് പെർപ്പിൾ. നമ്മളെ പെൺ ഗപ്പി പെർപ്പിൾ മൊസൈക്കിൻ്റെ. ഞാൻ ഇത് ഇരുന്നൂറ് രൂപയാണ് റേഞ്ച് എടുത്തത്. എൻ്റെ പെണ്ണ്. ഈ ഒരു ടാങ്ക് തന്നു കഴിഞ്ഞാൽ നമ്മുടെ ആൽബിനോ ഫുൾ റെഡ് കിടക്കുന്ന ടാങ്കാണ്. പിടി കിട്ടണില്ല, പിടി പിടി. ആ, നമ്മളെ ആൽബിനോ ഫുൾ റെഡ് തലയിലൊരു ഗ്യാപ്പ് വരും. എൻ്റെ പെണ്ണ് ഒളിച്ച് കിടക്കുകയാണ് അങ്ങാടിയിൽ, പിടിക്കുമെന്നറിഞ്ഞപ്പോൾ. ആ കണ്ടില്ലേ, ഇതാണ് ആൽബിനോ ഫുൾ റെഡിൻ്റെ പെണ്ണ്. ഈ ടാങ്കിൽ നമ്മളെ വാഹ കിടക്കുകയാണ്. ഒരു വാഹയേ ഉള്ളൂ, ഇനി വർണ്ണങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് വാഹ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ടാങ്ക് കൂടെ കാണിക്കാൻ മറന്നുപോയി. നമ്മൾ ജെറ്റ് ബ്ലാക്ക് കിടക്കുകയാണ്. എൻ്റെ പെണ്ണ് മാത്രമേ ഉള്ളൂ, ആണില്ല, ഞാൻ ചത്തുപോയി. നമ്മൾ ജെറ്റ് ബ്ലാക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗപ്പിയാണ്. ഇത് കണ്ട എല്ലാവരും ഇഷ്ടപ്പെട്ടെടുക്കുന്ന റേറ്റാണ് ഗപ്പി. അടിപൊളിയാണ് ഗപ്പി. ഇവിടെ ആ ഇത് നിൽക്കുന്നു കുളവാര. ഇത് പൂത്തിട്ടുണ്ട്, നീലയാണ്. ഇതിൽ മുട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആമ്പലൊക്കെ നട്ടിരിക്കുന്നേ ഉള്ളൂ, ഓരോരോ ഇലകൾ വരണേ ഉള്ളൂ. നമ്മളിപ്പോൾ വള്ളിപ്പായലാണ് ഇതൊക്കെ ചെയ്യണത്. ഈ വീട് ഇതിൻ്റെ അകത്തൊക്കെ നിറച്ച് വള്ളി വള്ളിപ്പായലാണ്. ഇത് രണ്ട് ഗൗറ അടങ്ങി. ഇപ്പം ആ ഗൗറ കാണാനില്ലേ? അതിൻ്റെ കൊക്ക് പിടിച്ചോണ്ട് നിൽക്കുകയാണ് ഇപ്പം. ആ ഗൗറ ഉണ്ടല്ലേ ഗേസ്, ഒരു ഗൗറയും കൂടെ ഉണ്ട്. അത് കൊക്ക് പിടിച്ചോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇത്രയുള്ള ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഇതാണ് ഞാൻ വളർത്തുന്ന ഗപ്പി. പിന്നെ ഇത്തിരി കൂടെ ജോഡിയൊക്കെ കുട്ടിയുടെ ജോഡിയൊക്കെ നിറയുമ്പോൾ അടുത്ത വീട് പറഞ്ഞായിരിക്കും. ഇനി ഓരോ സെപ്പറേറ്റ് ആക്കണം. കുട്ടികൾ ഓരോ ടാങ്കിൽ നിറഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഓരോ സെപ്പറേറ്റ് ഇട്ട് വളർത്തിയാലേ ക്വാളിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.